നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ സന്ദർശനം തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത വിമർശനവുമായി ഇപ്പോൾ ഗവർണർ arifmuhammedkhan രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം തന്നെ അറിയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വിഷയം ചൂണ്ടിക്കാട്ടി താൻ രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഗവർണർ മുഖ്യമന്ത്രി പോർമുഖം വീണ്ടും തുറക്കുന്നത്. ഇടക്കാലത്ത് തിരഞ്ഞെടുപ്പ് വേളയിൽ ഉൾപ്പെട്ട ഇരുവിഭാഗവും സമാധാനത്തോടെയാണ് മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ പിണറായി വിജയന്റെ വിദേശ യാത്ര ഉണ്ടാക്കിയ കോളിളക്കം രാജ്ഭവൻ കടന്നെത്തി എന്ന സൂചനയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് പോയതിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നും മാധ്യമങ്ങളാണ് ഇക്കാര്യം അറിയിച്ചതെന്നും അതിന് നന്ദിയുണ്ടെന്നും arifmuhammedkhan പ്രതികരിച്ചു. മുഖ്യമന്ത്രി മുൻപും വിദേശത്ത് പോയപ്പോഴും തന്നെ അറിയിച്ചിട്ടില്ല എന്നാണ് ഗവർണർ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് വിഷയം ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതിക്ക് ഗവർണർ കത്തയച്ചത്. മുഖ്യമന്ത്രി രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുകയാണെന്നും ഗവർണർ ആരോപിച്ചു. ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനെതിരായ ആരോപണത്തിൽ പ്രതികരിക്കാൻ arifmuhammedkhan തയ്യാറായില്ല. വിഷയത്തിൽ ആനന്ദ ബോസ് തന്നെ പ്രതികരിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം പതിനാറ് ദിവസത്തെ സന്ദർശനത്തിനാണ് മുഖ്യമന്ത്രി ദുബായിലേക്ക് പോയിരിക്കുന്നതെന്നാണ് നേരത്തെ അറിയിച്ചത്. ഭാര്യ കമലയും കൊച്ചുമകനും അദ്ദേഹത്തിനെ അനുഗമിച്ചു. സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ദുബായിലേക്ക് പോയതെന്നായിരുന്നു അറിയിപ്പ് നൽകിയത്. ഇതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. വിദേശ യാത്രയ്ക്കുള്ള പണം മുഖ്യമന്ത്രിക്ക് എവിടെ നിന്നാണ് ലഭിച്ചതെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചോദിച്ചത്. ഇതിനായി പൊതു ഖജനാവിലെ പണം ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സ്വകാര്യ യാത്രയ്ക്ക് മുഖ്യമന്ത്രി സ്വന്തം പണം മുടക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും സമാനമായ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയുടെ ഉദ്ദേശം വ്യക്തമാക്കണമെന്നായിരുന്നു മുരളീധരൻ ആവശ്യപ്പെട്ടത്. ഇതിൽ ചുവടുപിടിച്ചാണ് ഗവർണറും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.